അങ്ങനെ ഭാവന ഭാനുവിന്റെ റൂമിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഭാനു എന്താണ് അവൻ നിന്നോട് സംസാരിച്ചത്? ഭാനു പറയുന്നത് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ നല്ല ഓർമ്മകൾ ഈ പെൻഡ്രൈവിലുണ്ടെന്നും ഇനി ഇതായിട്ട് കയ്യിൽ സൂക്ഷിക്കുന്നില്ല എന്ന്, ഒരിക്കലും എൻ്റെ മുൻപിൽ ഒരു ശല്യമായിട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയതാണ് ചേച്ചി. ഇത് കേട്ടുകൊണ്ട് ഭരത് അവിടേക്ക് വരികയാണ്. അപ്പോൾ അവനെ പേടിയുണ്ട്, അതുകൊണ്ടാണ് കയ്യിലുള്ള ഈ തെളിവും അവൻ തന്നിട്ട് പോയത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭരത് ഇത് അവരുടെ സൗഹൃദ നിമിഷങ്ങളുടെ ഫോട്ടോസും വീഡിയോസുമാണ്, ഇതായിട്ട് അവന്റെ കയ്യിൽ വേണ്ട എന്ന് കരുതി തിരിച്ചേൽപ്പിച്ചതായിരിക്കും. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, അതവനറിയാം, ഇനി അവൻ അധികം കളിച്ചാൽ അവന്റെ പഠനത്തെ തന്നെ അത് ബാധിക്കുമെന്ന് അവൻ നന്നായിട്ടറിയാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എന്തായാലും അവന് ഭാനുവിനെ വന്നൊന്ന് കാണാനും മാപ്പ് പറയാനുള്ള മനസ്സൊക്കെ കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനിയെങ്കിലും നീ കഴിഞ്ഞത് ഓരോന്ന് ആലോചിച്ചിട്ട് സമയം കളയാതെ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ നോക്കു ഭാനു. അപ്പോൾ ഭരത് പറയുന്നത്, എന്തായാലും ഞാൻ അങ്ങനെ ഒരു ബുദ്ധി കാണിച്ചത് നന്നായി ചേച്ചി, അതുകൊണ്ടാണ് അവനും അവന്റെ അച്ഛനും താഴെ വന്നത്. ചേച്ചി പറഞ്ഞതുപോലെ അവന്റെ അച്ഛമ്മയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ. ഇനി അടുത്ത അടവുമായിട്ട് ആരെങ്കിലും വരാതിരിക്കില്ല, സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകണം ചേച്ചി. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇനി അതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നതിന് മുൻപ് ആ കാര്യം നമ്മൾ തീരുമാനമാക്കണം എന്ന് പറയാൻ കേട്ടോ ഭാവനയെ. എന്തിനാ അവരുടെയൊക്കെ ശാപം വെറുതെ പിടിച്ചു പറ്റുന്നത്? എത്രയും പെട്ടെന്ന് തീരുമാനമുണ്ടാക്കണം ഭരത്. ഇനി ആരും സഹകരിച്ചില്ലെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യണം, ഞാനും ഒരു തീരുമാനം കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറഞ്ഞ്, ചേച്ചി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അപ്പോഴേക്കും അപ്പുറത്തു നിന്നും സൂര്യ ഭാവനയെ വിളിക്കുന്നുണ്ട്. ഭാനു ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് ഭാവന അകത്തേക്ക് പോവാൻ. ആ സമയത്ത് ഭാനുവിന്റെ അടുത്ത് വന്നിട്ട് ഭരത് ഇരിക്കുകയാണ്. കണ്ടോ, നമ്മുടെ ചേച്ചിക്ക് ഇപ്പോൾ നിന്റെ കാര്യത്തിൽ നല്ല ടെൻഷനാണ്. അപ്പോൾ ഭാനു പറഞ്ഞ്, എനിക്കറിയാം ഭരത്തേട്ടാ, സ്വന്തം ആരോഗ്യം പോലും ശ്രദ്ധിക്കാതെ ഞാൻ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നത്, അതുകൊണ്ട് ഞാനായിട്ട് ചേച്ചിക്ക് ഒരു പ്രശ്നമുണ്ടാക്കി. അവസാനം ഭാനു ആ പെൻഡ്രൈവ് ഭരത്തിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഭരത് പറയും, ഇതെന്തിനാ എനിക്ക്, എനിക്കിപ്പോൾ ആവശ്യമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, അതുവരെ നിന്റെ കയ്യിൽ വെച്ചോ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും സംസാരിക്കുകയാണ്. ഭാവന പറയുന്നത്, സൂര്യ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തിനാണ് ജയേഷ് ഇപ്പോൾ ഭാനുവിനെ കാണാൻ ഇവിടെ വന്നത്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിൽ പ്രത്യേകിച്ചൊന്നും മനസ്സിലാക്കാനില്ല ഭാവന, അവൻ ഭാനുവിനെ ഇഷ്ടപ്പെട്ടതെല്ലാം നിറഞ്ഞ മനസ്സോടു കൂടി തന്നെയാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാക്കിയത് അവൻ്റെ അച്ഛൻ തന്നെയാണ്. പിന്നെ അവർക്കിടയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരിക്കലും ഭാനുവിനെ ചതിക്കാനല്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഭാനുവിനെ അവന് എന്നെ ചതിക്കാമായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിൽ ഒരിക്കലും ഭാനു ജയേഷിനെ മറക്കില്ല, ജയേഷ് ഭാനുവിനെ മറക്കില്ല. അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളാണ് രണ്ടുപേരും നേരിട്ടത്. അപ്പോൾ ഭാവന പറയുന്നത്, എല്ലാത്തിനും കാരണക്കാരി അവൻ്റെ അച്ഛമ്മയാണ് സൂര്യ, അവരാണ് അവനെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഒരിക്കലും ജയേഷ് ഭാനുവിനെ കാണാൻ ഇവിടെ വരുമെന്നോ അവളുമായിട്ട് സംസാരിക്കുമെന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ആ വീഡിയോസിന്റെ കോപ്പി അവന്റെ കയ്യിൽ കാണുമെന്ന്, ഇപ്പോൾ കുറ്റബോധം തോന്നിയിട്ടാകും അവനത് തിരികെ കൊടുത്തത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഭാനുവിനെ ജയേഷിനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല സൂര്യ, അത് അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള യാത്രയിലല്ലേ ഇങ്ങനെ സംഭവിച്ചത്, അപ്പോൾ ആ കുറ്റബോധം അവന്റെ മനസ്സിൽ കാണും എന്ന് സൂര്യയും പറയാണ്. എന്തായാലും ഈ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഭാവന പറയുന്ന, സൂര്യ എത്രയും പെട്ടെന്ന് ഭാനുവിന്റെ വിവാഹം നമുക്ക് നടത്തണം. അപ്പോൾ സൂര്യ പറയുന്നത് അവൾ പഠിക്കുകയല്ലേ, അവൾ പഠിക്കട്ടെ, സമയമാകുമ്പോൾ നമുക്ക് തന്നെ അത് നടത്തി കൊടുക്കാം എന്ന് പറയാം കേട്ടോ. അവരിപ്പോഴും ഒരേ കോളേജിൽ തന്നെയല്ലേ പഠിക്കുന്നത്. കഴിയുന്നത് ഭാനുവിനെ അവനെ കാണുന്നതിൽ നിന്നും ഒഴിവാകണം എന്ന് പറയണം. സീനിയർ ആയതുകൊണ്ട് അവൾ ശ്രമിച്ചാൽ അത് കഴിയുകയും ചെയ്യും. അപ്പോൾ ഭാവന പറയും, നമുക്ക് രണ്ടുപേർക്കും ഭാനുവിനോട് സംസാരിക്കാം സൂര്യ, എന്തായാലും അവൾ ഇതിൽ നിന്നൊരു മുക്തി നേരട്ടെ, എന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് മോഹന്റെ വീടാണ്. മോഹൻ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് അവന്റെ അമ്മ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നീ എവിടെ പോയതായിരുന്നു ചോദിക്കുന്നുണ്ട്. മോഹൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയതാ. നിന്റെ മോൻ എവിടെ പോയി വന്നിട്ട് റൂമിൽ കയറി കതകുമടച്ച് കുത്തിയിരിക്കുകയാണ്, ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, അവൻ ഭാനുവിനെ കാണാൻ പോയതായിരുന്നു, എന്നിട്ട് അവരുടെ സൗഹൃദം നന്നായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അമ്മ. ഇല്ല, അതിന് വേണ്ടിയിട്ടല്ല അവൻ പോയത്, അവളെ കണ്ട് എല്ലാത്തിനും മാപ്പ് പറയാനാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടത് മോഹന്റെ അമ്മക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ രാജലക്ഷ്മി അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കഴിഞ്ഞതൊന്നും വേണ്ടായിരുന്നു എന്ന് അവന് തോന്നുന്നുണ്ടെന്നത്രേ. ഇപ്പോൾ അവനെ പഠിക്കാനിരുന്നിട്ട് അതിനും കഴിയുന്നില്ല. അന്നേ ഇതൊന്നും വേണ്ട, അവനെ ഇതിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് ഞാൻ നിങ്ങളോടെല്ലാം പറഞ്ഞതാണ്. പക്ഷെ നിങ്ങളാരും കേട്ടില്ല. എന്നിട്ടിപ്പോൾ കാര്യങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് രാജി. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, രാജി നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയണ്ട, അവന് കാര്യങ്ങൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ നിൽക്കണമെന്ന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവന്റെ കാര്യം അവൻ നോക്കിക്കോളും. ആ സമയത്ത് മോഹന്റെ അമ്മ പറയുന്നുണ്ട്, നമ്മളിവിടെ തോറ്റുപോയത് അവിടെയുള്ള മൂന്ന് പെണ്ണുങ്ങൾക്ക് മുന്നിലാണ്, ഗായത്രിയുടെയും ഭാവനയുടെയും ഭാനുവിന്റെയും മുന്നിൽ. ആ തോൽവി ഒരിക്കലും ഒരു ആണത്തത്തിന് യോജിച്ചതല്ല, അതുകൊണ്ട് അവരെ വെറുതെ വിട്ടുകൂടാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന രാജി മോഹനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മ ഇനിയും പറയുന്നത് കേട്ടാൽ അവന്റെ ഭാവി തന്നെ നശിക്കും, അതുകൊണ്ട് അതൊന്നും ചെവിക്കൊള്ളാതിരിക്കുക. മാലപ്പടക്കത്തിന് തീ കൊടുത്തതുപോലെയാണ് അവരുടെ ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അവൾ മുകളിലേക്ക് പോവാണ്. ഒപ്പം തന്നെ മോഹൻ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അവന്റെ അമ്മയാകട്ടെ ഭക്ഷണം കഴിക്കുന്നിടത്തിരുന്ന് പെറുപെറുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ ഭാനുവും എല്ലാവരും ഉറക്കമായിരുന്നു. ആ സമയത്ത് ഭാനുവിന്റെ ഫോണിലേക്ക് അവളുടെ ഫ്രണ്ട് ഷാരി വിളിക്കുകയാണ്. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് ഭാനു ഫോൺ എടുക്കുകയാണ് കേട്ടോ. എടി ഭാനു, ആ ജയേഷിന്റെ കൂടെ കണ്ടത് നിന്നെ തന്നെയാണോ? ഇത് കേൾക്കുന്ന ഭാനു ആകെ ഷോക്കാവാണ്. അവൾ കിടക്കുന്നിടത്ത് നിന്നും പുതപ്പെല്ലാം മാറ്റി എഴുന്നേറ്റിരിക്കുകയാണ്. എടി, ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് കണ്ടിട്ട് നീ പറ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാനു വേഗം ഫോൺ എടുത്തിട്ട് ആ വീഡിയോ നോക്കുക. അത് കണ്ടതും അവൾ ആകെ ഷോക്കാവാണ്. അന്ന് അവൾ ലഹരി മരുന്ന് കഴിച്ച് ബോധമില്ലാതെ ജയേഷിന്റെ കൂടെ ഹോട്ടൽ റൂമിലേക്ക് പോകുന്ന സീനായിരുന്നു കേട്ടോ. അവളാകെ പേടിച്ച് വിയർക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ അവളൊരു നിമിഷം ഇരുന്ന് പോവാൻ കേട്ടോ. ശേഷം അവൾ ആ ഫോണുമായിട്ട് ഭാവനയുടെ റൂമിലേക്ക് ഓടുകയാണ്. കതകിന് മുട്ടുകയാണ് കേട്ടോ. ആ സൗണ്ട് കേട്ട് സൂര്യയും ഭാവനയും ഉണരുകയാണ്. ആരാ സൂര്യ ഈ സമയത്ത് ആരോ കതകൻ തൊട്ടുന്നുണ്ട് എന്ന് പറയട്ടെ ഭാവന. എന്തായാലും ഞാൻ എഴുന്നേറ്റ് നോക്കാം എന്ന് പറഞ്ഞ് ഭാവന പുതപ്പെല്ലാം മാറ്റി എണീറ്റ് ഡോർ തുറക്കുക. ആ സമയത്ത് ഭാനു റൂമിലേക്ക് ഓടി കയറാൻ, ചേച്ചി ചേച്ചി ഇത് കണ്ടോ ഈ വീഡിയോ എന്ന് പറയാം. എന്നിട്ട് ആ വീഡിയോ കാണിക്കാൻ കേട്ടോ. അത് കണ്ടതും ഭാവന ആകെ ഷോക്ക്. ഭാവന നേരെ സൂര്യയും കാണിക്കുന്നുണ്ട്. അവനും ആകെ ഷോക്കായി പോവാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലേ അവൻ മുൻകൂർ ജാമ്യം എടുക്കാം എന്ന വോണം ഇന്നലെ ഇവിടെ വന്നത് എന്ന് പറയാണ്. ഭാനു പറയുന്നുണ്ട്, ഇതൊരിക്കലും ജയേഷ് ആയിരിക്കില്ല ചേച്ചി ചെയ്തത്, ഇത് മറ്റോ ആരോ ആണ് ഈ വീഡിയോ ഇട്ടത് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ആ വീഡിയോ നോക്കിയിട്ട് പറയും, ഇത് ഏതോ ഒരു പ്രൈവറ്റ് I ഡിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്, എന്തായാലും നാളെ ആവട്ടെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന നീ ഇന്ന് ഭാനുവിന്റെ കൂടെ അവളുടെ റൂമിൽ കിടക്ക് എന്ന് പറയാൻ. അപ്പോൾ ഭാനു പറയുന്നു, ഇല്ല ഏട്ടാ, ഞാൻ ഒറ്റ കിടന്നോളാം. ഇനി ഞാൻ ഒരിക്കലും അവിവേകമൊന്നും ചെയ്യില്ല. ഞാൻ ചെയ്യാത്ത തെറ്റിന് ഒരിക്കലും ഞാൻ ഇത് ആലോചിച്ചിട്ട് പേടിക്കയില്ല എന്ന് പറയാൻ. ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ എന്ന് സൂര്യൻ പറയാൻ. അങ്ങനെ ഭാവന ഭാനുവിനെ സമാധാനിപ്പിച്ച് റൂമിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് അയക്കാൻ കേട്ടോ. അടുത്ത ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. മായയുടെ ഫോണിലേക്ക് അവളുടെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. മായ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആ ഫോൺ എടുക്കുകയാണ്. അവൾ അവൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് ആകെ ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അവളും സെയിം വീഡിയോ തന്നെ കാണാൻ കേട്ടോ. ഇത് കണ്ടതും അയ്യോ ഈശ്വര എന്ന് അവൾ അറിയാതെ ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഇത് കേട്ട് സേതു എന്താ മായ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അവൾ വേഗം ഫോൺ ഒളിപ്പിച്ച് വെക്കുകയാണ്. എന്തിനാ നീ ഫോൺ എന്നെ കാണുമ്പോൾ മറച്ചു പിടിച്ചത്, ആ ഫോൺ ഇങ്ങെടുത്ത് എന്ന് പറഞ്ഞ് മായയുടെ കയ്യിലും തട്ടി പറിച്ചു വാങ്ങാൻ കേട്ടോ സേതു. എന്നിട്ട് അവനും ആ വീഡിയോ കാണുകയാണ്. അവനും ആകെ ഷോക്കാവാണ്. അത് ശരി, ഇതിനു വേണ്ടിയിട്ടാണല്ലേ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്, അവളെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് സേതു ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഭാനുവിന്റെ റൂമിലേക്ക് ഓടി ചെല്ലുകയാണ്. ഭാനു ആകട്ടെ നല്ല ഉറക്കത്തിലാണ്. എടി എന്ന് ഉച്ചത്തിൽ വിളിക്കേട്ട് ഭാനു ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് എന്താടി ഞാൻ ഈ കണ്ട, ഏതാടി ഈ വീഡിയോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഭാനു ആ വീഡിയോ കണ്ട് ഷോക്കായി നിൽക്കുകയാണ്. ഏട്ടാ ഞാൻ പറയുന്നത് കേൾക്ക്, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നൊക്കെ അവൾ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും സേതുവിന്റെ അടി അവളുടെ മുഖത്ത് വീഴുകയാണ്. പിന്നീട് തിരിച്ചും മറിച്ചും അടിയാണ്. മായ വന്ന് ഒരുപാട് തവണ സേതുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ മായയെ ദൂരെ വെളി തള്ളുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുവിനെ പിടിച്ചിട്ട് സേതു ഹാളിലെത്തും. അവിടെ വെച്ചും തല്ലുകയാണ് കേട്ടോ. ആ ശബ്ദം കേട്ടുകൊണ്ട് ഗായത്രിയും ഭാമയുമൊക്കെ അവിടേക്ക് ഓടി വരികയാണ്. എന്തിനാടാ നീ അവളെ തല്ലുന്നത്, പിടിവിടടാ അവളെ എന്ന് പറഞ്ഞിട്ട് സേതുവിനെ വിട്ട് മാറ്റാൻ കേട്ടോ ഗായത്രി. ആ സമയത്ത് സേതു ആ വീഡിയോ കാണിച്ചു കൊടുക്കും. അമ്മ ഇത് കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗായത്രിക്കാകട്ടെ എല്ലാം അറിയാട്ടോ. അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാൽ മായയും ഭാമയുമൊക്കെ ആ സമയത്താണ് ഇതെല്ലാം അറിയുന്നത്. എന്നിട്ടും അമ്മ ഇതെല്ലാം അറിഞ്ഞിട്ടും ഞങ്ങളോട് എന്തുകൊണ്ട് പറയാതിരുന്നു എന്ന് ചോദിക്കുകയാണ്. സെയിം ചോദ്യം തന്നെ ഭാമയും മായയും എല്ലാം ചോദിക്കുന്നുണ്ട്. തിരിച്ചൊന്നും പറയാനത്തെ ഗായത്രി നിൽക്കുക. ആ സമയത്ത് എന്താണ് ഇവിടെ വെള്ളം, എന്താണ് കാര്യം എന്ന് ചോദിച്ചുകൊണ്ട് സൂര്യയും ഭാവനയും അവിടേക്ക് വരുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, സൂര്യക്കും ഭാവനക്കും എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നല്ലേ, എന്നിട്ട് മനഃപൂർവ്വം എന്നിൽ നിന്ന് മറച്ചു വെച്ചതാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സേതുവേട്ടൻ അറിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ടാണ് സേതുവിനോട് പറയാതിരുന്നത്. മാത്രമല്ല സേതുവേട്ടാ, ഇതിനി ആരും അറിയാനൊന്നും പോകുന്നില്ല. ഭരത് പോയത് ആ പ്രൈവറ്റ് I D block ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓഹോ അത് ശരി, ഇനി എന്തിനാ ആരെങ്കിലും അറിയുന്നത്, എല്ലാം എല്ലാവരും അറിയുകയല്ലേ എന്ന് പറയാൻ കേട്ടോ. ഇവിടെ ഭാനു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതെല്ലാം അവൾ അറിയാതെ സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ജയേഷുമായിട്ടുള്ള അവളുടെ വിവാഹാലോചന മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അന്ന് അവൾ ഫുഡ് പോയ്സൺ എന്ന് പറഞ്ഞ് ഇവിടെ നിന്നില്ല, അന്ന് ഇതായിരുന്നു സംഭവം എന്ന് ഭാവന പറയാണ്. എന്നാലും ഭാവന, നിങ്ങളെല്ലാവരും എന്നോട് ഇത് മറച്ചു വെച്ചല്ലോ, എത്ര പ്രാവശ്യം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് തിരക്കി, എങ്ങനെ ഇതിന് കഴിഞ്ഞു എന്ന് മായ കരഞ്ഞുകൊണ്ട് ചോദിക്കാൻ കേട്ടോ. ഭാവനയാകട്ടെ ഉത്തരമൊന്നും പറയാനാവാതെ മായ ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, മായേച്ചി ഒന്നും മനഃപൂർവ്വമല്ല, കാര്യങ്ങൾ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ആ സമയത്ത് അമ്മയോട് പോലും ഞാൻ പറഞ്ഞിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇത് പുറത്തറിയുന്നതിന് മുൻപ് ജയേഷിന്റെ ഭാനുവിന്റെ വിവാഹം ഉറപ്പിക്കണം, അത്രേ ഞങ്ങൾ കരുതിയിട്ടുള്ളൂ. പക്ഷേ ഇതെല്ലാം അവരായിട്ടുണ്ടാക്കിയ ട്രാപ്പായിരുന്നെന്ന് പിന്നീടാണ് മനസ്സിലായത്. സേതുവേട്ടൻ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പേടിച്ചിട്ടാണ് എന്നൊക്കെ പറയാൻ ട്ടോ. അങ്ങനെ മായക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഭരത് പറയുന്നത് ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും ഭാവനേച്ചി, ഇത് ഓരോരുത്തരായിട്ട് കണ്ടു തുടങ്ങുകയാണ്, സമയം വൈകുന്തോറും ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട് എന്തായാലും നമുക്കിത് ബ്ലോക്ക് ചെയ്തേ പറ്റും, നീ ഇത് ബ്ലോക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ചേച്ചി, അതിന് തന്നെയായിരുന്നു ഞാൻ രാവിലെ തന്നെ പോയത് എന്ന് പറയാൻ കേട്ടോ. എല്ലാം ഒന്ന് അവസാനിച്ചു എന്ന് കരുതി ആശ്വസിച്ചതാണ്. അപ്പോഴിതാ അടുത്തതായിട്ട് വീണ്ടും ഓരോന്നായിട്ട് തല പൊക്കിയിരിക്കുന്നു. എങ്ങനെയായാലും മനസ്സിന് സമാധാനവുമില്ലല്ലോ എന്നൊക്കെ അവൾ പറയാൻ കേട്ടോ. അങ്ങനെ ഭാനു അകത്തേക്ക് പോകുന്നുണ്ട്. ഒപ്പം ഭാവനയും ഭരത്തും എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കാതിരിക്കും, ഇതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. നിന്നെ അടുത്തറിയാവുന്നവർക്ക് മാത്രമേ ഇത് നീയാണെന്ന് മനസ്സിലാവുകയുള്ളൂ, അല്ലാതെ ആർക്കും നീയാണെന്ന് മനസ്സിലാകില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ചേച്ചി എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ് ഇങ്ങനെയൊക്കെ എന്ന് എനിക്കറിയാം. അപ്പോൾ ഭാനു പറയുന്നത്, എനിക്കത് പ്രശ്നമില്ല ചേച്ചി, ഇതാരാണ് ചെയ്തത് എന്ന് എനിക്കറിയണം ഭരത്തേട്ടാ. എനിക്കിനി ഇതിന്റെ പേരിൽ കോടതിയിൽ കയറേണ്ടി വന്നാലും പ്രശ്നമില്ല, എന്നെ ചതിച്ചത് ആരാണെന്ന് എനിക്കറിയണം എന്ന നിലപാടിൽ തന്നെ നിൽക്കാൻ കേട്ടോ ഭാനു. അപ്പോൾ ഭരത് പറയുന്നത്, നീ വിഷമിക്കാതിരിക്കുക ഭാനു, അതെന്തായാലും ഈ ഏട്ടൻ കണ്ടെത്തിയിരിക്കും, അവരാരാണെങ്കിലും ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും. നീ ഇപ്പോൾ ഒന്ന് വിഷമിക്കാതിരിക്കെ. സേതുവേട്ടൻ അങ്ങനെ പറഞ്ഞതൊക്കെ സേതുവേട്ടന്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്, അതൊന്നും നീ കാര്യമാക്കരുത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാനു പറയുന്നുണ്ട്, ഇല്ല ഏട്ടനെ എനിക്ക് നന്നായിട്ടറിയാം, ഇനി എന്തായാലും ഞാൻ തോറ്റ് പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നോട് കളിച്ചവൻ ആരായാലും ഞാൻ അവനോട് പകരം ചോദിച്ചിരിക്കും ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയാൻ അവൾ. അങ്ങനെ സൂര്യ ഭാവനയെ വിളിച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഭാവന നമ്മളീ കേൾക്കുന്നത്, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നു. ഭാവന പറയുന്നത് എനിക്കറിയില്ല സൂര്യ, ഞാൻ ആകെ തകർന്നു പോവുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗായത്രി ഭാനുമായിട്ട് സംസാരിക്കുകയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഇന്നലെ ആ ജയേഷ് ഇവിടെ വന്നപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇത് അടുത്ത എന്തിന്റെ തുടക്കമാണ്. ഒന്നുമില്ലെങ്കിൽ അവൻ ആ മോഹനന്റെ മകനല്ലേ, അവന്റെ സ്വഭാവം എന്തായാലും മോനും കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയാൻ. അതുകൊണ്ട് ജയേഷ് തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിൽ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു അതിനെ നിഷേധിക്കുകയാണ്, ഇല്ലമ്മേ ജയേഷ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനും എന്നെ പോലെ ഡോക്ടറാവണം, പുറത്തിറങ്ങി നടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടാക്കി അവനാണിത് ചെയ്തതെങ്കിൽ എന്നെ പോലെ തന്നെ അവന്റെ ഫ്യൂച്ചറിനെയും ഇത് ബാധിക്കില്ലേ, അപ്പോൾ പിന്നെ ഒരിക്കലും അവനാകാൻ സാധ്യതയില്ല എന്ന് പറയാൻ കേട്ടോ ഭാനു. അവനല്ലെങ്കിൽ പിന്നെ ആര് എന്ന ക്വസ്റ്റ്യനോടെ നിൽക്കുകയാണ് കേട്ടോ ഗായത്രി.